രാജ്യതലസ്ഥാനത്തെ സ്വാതന്ത്ര്യ ദിനാഘോഷത്തിൽ പങ്കെടുത്ത് തിരിച്ചെത്തിയ തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവയ്ക്ക് വൻ സ്വീകരണം. തൃക്കരിപ്പൂർ പൗരാവലിയാണ് പ്രസിഡന്റിന് പ്രൗഢോജ്വലമായ വരവേൽപ്പ് ഒരുക്കിയത്. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
ഡൽഹിയിൽ നടന്ന സ്വാതന്ത്ര്യ ദിനാഘോഷ പരിപാടിയിൽ പങ്കെടുത്ത് തൃക്കരിപ്പൂരിന്റെ പെരുമ രാജ്യ തലസ്ഥാനം വരെ എത്തിച്ചതിന്റെ അഭിമാനവും ആവേശവുമെല്ലാം മുൻനിർത്തിയാണ് തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവയ്ക്ക് തൃക്കരിപ്പൂർ പൗരാവലി ഉജ്ജ്വലമായ വരവേൽപ്പ് നൽകിയത്. വെള്ളാപ്പ് ജംഗ്ഷനിൽ നിന്നും പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങളുടെ നേതൃത്വത്തിൽ പ്രസിഡന്റിനെ ആഘോഷപൂർവ്വം എതിരേറ്റാനയിച്ചു. അനുബന്ധമായി സംഘടിപ്പിച്ച സ്വീകരണ യോഗം മുൻ Kasaragod ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എ.ജി.സി. ബഷീർ ഉദ്ഘാടനം ചെയ്തു.
കൃത്യമായ ഈ മേഖലയിൽ, ശുചിത്വത്തിന്റെ മേഖലയിൽ നടത്തിയ ഇടപെടലുകൾ, അതിനകത്ത് കൃത്യമായ പ്രിയപ്പെട്ട ഉദ്യോഗസ്ഥ സുഹൃത്തുക്കൾ കാണിച്ച ഒരു അനിതര സാധാരണമായ ഒരു ഇച്ഛാശക്തിയുടെ ഒരു പിൻബലമാണ് യഥാർത്ഥത്തിൽ കേരളത്തിലെ എല്ലാ രാഷ്ട്രീയത്തിനും അപ്പുറത്ത് വളരെ സുതാര്യമായി കണ്ണൂർ ജില്ലയിലെ പെരളശ്ശേരി ആയിക്കോട്ടെ, കോട്ടയം ജില്ലയിലെ എരുമേലി ആയിക്കോട്ടെ, അതുപോലെ തന്നെ തിരുവനന്തപുരത്തെ ആര്യനാട് ആയിക്കോട്ടെ, kasargod ജില്ലയിലെ തൃക്കരിപ്പൂർ ആയിക്കോട്ടെ, ഈ നാല് പഞ്ചായത്തുകൾ തെരഞ്ഞെടുക്കപ്പെടുകയും അതിന് അർഹതപ്പെട്ട അംഗീകാരമാണ് യഥാർത്ഥത്തിൽ ഡൽഹിയിൽ വെച്ച് പ്രധാനമന്ത്രി രാഷ്ട്രത്തോട് സംസാരിക്കുന്ന സുന്ദരമായ മുഹൂർത്തത്തിൽ രാഷ്ട്ര നിർമ്മാണ പ്രക്രിയയിൽ നമ്മുടെ പൂർവ്വസൂരികളായ മഹത്തുക്കൾ വഹിച്ച ത്യാഗനിർഭരമായ ഓർമ്മകളായി മറക്കുന്ന ആ ചെങ്കോട്ടയുടെ താഴ്വരയിൽ, മനോഹരമായ ചെങ്കോട്ടയുടെ താഴെ ഇരുന്നു കൊണ്ട് അതെല്ലാം വീക്ഷിക്കാനുമുള്ള ഒരു സാന്നിധ്യം ഉണ്ടാക്കിയെടുക്കാൻ ബാധിച്ചാൻ കഴിഞ്ഞു എന്നുള്ളത് പ്രിയപ്പെട്ടവരെ, ഓരോ തൃക്കരിപ്പൂരിലെയും അവസാനത്തെ പൗരാവലിയുടെയും അഭിമാനബോധമാണ് ഇത് തെളിയിക്കുന്നത്.
ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇ.എം. ആനന്ദവല്ലി അധ്യക്ഷയായി. പഞ്ചായത്ത് അംഗങ്ങൾ, കുടുംബശ്രീ ഹരിതകർമ്മസേന ഭാരവാഹികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സംസാരിച്ചു. കേന്ദ്ര സർക്കാരിന്റെ അതിഥിയായി സ്വാതന്ത്ര്യ ദിനാഘോഷത്തിൽ പങ്കെടുക്കാൻ കേരളത്തിൽ നിന്നും അവസരം ലഭിച്ച നാല് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരിൽ ഒരാളാണ് V K Bava. News bureau, Cheruvathur.